അഖില കേരള വിശ്വകർമ്മ മഹാസഭ മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം പാലാ ടൗൺ ഹാളിൽ നടന്നു. രാവിലെ 9:30-ന് ചെത്തിമറ്റം യൂണിയൻ മന്ദിരാങ്കണത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കൽ പതാക ഉയർത്തി. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പാലാ വെള്ളപ്പാട് വനദുർഗ ക്ഷേത്ര അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിശ്വകർമ്മ ദിന റാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിച്ചു. യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എൻ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വി.എൻ. ശശിധരൻ, ഹൈക്കോടതി അഭിഭാഷകൻ, ദീർഘനാളായി സഭയുടെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും ഇപ്പോൾ സഭയുടെ പ്രസിഡന്റ്, അദ്ദേഹത്തെ ആദരപൂർവ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
വിശ്വകർമ്മ കലാസമിതിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതാണ് ഞാൻ ഓർക്കുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ശ്രീ രാജഗോപാലാചാര്യയുടെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഗവൺമെന്റ് സർക്കാർ തലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? നിങ്ങൾ വിചാരിക്കും നിങ്ങൾ രാവിലെ ഓഫീസിൽ വന്ന് ഫയലൊക്കെ എടുത്ത് അതിൽ ഉത്തരവുകൾ പാസ്സാക്കുന്നതുകൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല. ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള വിവിധതരം കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾ, തൊഴിലാളികൾ, അവർ കൃത്യമായി അവരുടെ ജോലി എല്ലാ ദിവസവും നിർവഹിക്കുന്നത് കൊണ്ടാണ് ഈ വലിയ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം ഉദ്ദേശിച്ചത് വിശ്വകർമ്മ സമൂഹത്തെയാണ്.
എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് മാണി സി കാപ്പൻ എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു. മുൻകാല യൂണിയൻ നേതാക്കളെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ആദരിച്ചു. പ്രതിഭാ പുരസ്കാരങ്ങൾ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ വിതരണം ചെയ്തു. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജി വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. സഭാ ബോർഡംഗങ്ങളായ എം.ജി. സജീവ്, പി.കെ. അനീഷ്, ആർ ദീപേഷ് കുമാർ, മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി വിനോദ്, യുവജന സംഘം union president Subhash Chandrasekharan, union secretary you are Mohanan, treasurer M V Divakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.